ഐക്യരാഷ്ട്ര സംഘടനയിൽ പലസ്തീന് പൂർണ്ണ അംഗത്വം നൽകുന്നതിനായി രക്ഷാസമിതിയിൽ അവതരിപ്പിച്ച പ്രമേയം വീറ്റോ ചെയ്ത യു എസ് രംഗത്ത്. പന്ത്രണ്ട് അംഗങ്ങളാണ് അനുകൂലിച്ചത്. യു കെയും സ്വിറ്റ്സർലൻഡും വിട്ടുനിന്നു. നിലവിൽ അംഗമല്ലാത്ത നിരീക്ഷക പദവിയാണ് പാലസ്തീന് യു എന്നിൽ നൽകിയിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങളാണ് യു എന്നിൽ ഉള്ളത്. പലസ്തീൻ israel സംഘർഷങ്ങൾ അവസാനിപ്പിക്കാൻ ദ്വിരാഷ്ട്ര പരിഹാരം വേണമെന്ന ആവശ്യത്തെ അനുകൂലിക്കുന്നതിനാലാണ് പ്രമേയത്തെ തടഞ്ഞതെന്ന് യു എസ് പറയുന്നുണ്ട്. പ്രമേയം എതിർത്തതിലൂടെ പലസ്തീന്റെ രാഷ്ട്രപദവിയെ എതിർക്കുന്നില്ല എന്നും എന്നാൽ ബന്ധപ്പെട്ട കക്ഷികൾ തമ്മിൽ നേരിട്ടുള്ള ചർച്ചകളിലൂടെയാണ് തീരുമാനം എടുക്കേണ്ടതെന്നും യു എസ് വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ഇറാൻ സൈനിക സംഘർഷം പശ്ചിമേഷ്യയെ അപകടകരമായ സ്ഥിതിയിലേക്ക് കൊണ്ടുപോകുമെന്ന ആശങ്ക ശക്തമായിരിക്കുന്ന സാഹചര്യത്തിൽ ഇടപെടലുമായി ലോകരാജ്യങ്ങളും രംഗത്തുണ്ട്. ഇറാനിലെ ഇസ്ഫഹാനിൽ നടന്ന ആക്രമണത്തെക്കുറിച്ച് ഇറാനും ഇസ്രയേലും ഔദ്യോഗിക പ്രതികരണത്തിന് ഇനിയും തയ്യാറായിട്ടില്ല. മേഖലയിൽ സംഘർഷം പടരുന്നതിനോട് യോജിപ്പില്ലെന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും അറിയിച്ചിട്ടുണ്ട്. സംഘർഷം കൂടുതൽ വ്യാപ്തിയിലേക്ക് നീങ്ങാതിരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇസ്ഫഹാൻ ആക്രമണം സംബന്ധിച്ച് ഇറാനും ഇസ്രയേലും പുലർത്തുന്ന മൗനമെന്നാണ് വിലയിരുത്തലുകൾ. തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന ഭീതിയും ലോക സമ്മർദ്ദവും കരുതലോടെ നീങ്ങാൻ ഇരു രാജ്യങ്ങളെയും പ്രേരിപ്പിക്കുകയാണ്. ഇറാന് ഉള്ളിൽ നിന്ന് തന്നെയാണ് ഇസ്ഫഹാനിൽ ഡ്രോൺ ആക്രമണം നടന്നത് എന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഡ്രോണുകളുടെ ഉറവിടവും മറ്റും ശേഖരിച്ചു വരികയാണെന്നും ആക്രമണത്തിൽ ആളപായമോ നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ല എന്നും ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. israel സുരക്ഷാ വിഭാഗം യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി വരികയാണ്. അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. മേഖലയുടെ സുരക്ഷ ഉൾപ്പെടെ കാര്യങ്ങൾ ചർച്ച ചെയ്തതായി ലോയിഡ് ഓസ്റ്റിൻ പറയുന്നുണ്ട്. ഇസ്ഫഹാൻ ആക്രമണത്തെക്കുറിച്ച് പ്രതികരിക്കാൻ അമേരിക്കയും വിസമ്മതിച്ചിട്ടുണ്ട്. ഇറാന്റെ ഭാഗത്തു നിന്നും ആക്രമണ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ഇസ്രയേലിലേക്കുള്ള എല്ലാ വിമാന സർവീസുകളും നിർത്തിവെക്കാൻ യുണൈറ്റഡ് എയർലൈൻസ് തീരുമാനിച്ചിട്ടുണ്ട്. ഇസ്രയേലിലെ പൗരന്മാരോട് മടങ്ങാൻ ഓസ്ട്രേലിയയും നിർദ്ദേശിച്ചു. മേഖലയെ ആപൽക്കരമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നീക്കത്തിൽ നിന്ന് എല്ലാവരും വിട്ടുനിൽക്കണം എന്നായിരുന്നു israel അനുകൂല രാജ്യങ്ങളുടെയും പ്രതികരണം. ഇസ്രയേലിനും ഇറാനും പരോക്ഷ മുന്നറിയിപ്പ് നൽകി ഗൾഫ് രാജ്യങ്ങളും രംഗത്ത് വന്നിരുന്നു. അതേസമയം ഗാസയിൽ ഇസ്രയേലിന്റെ നരനായാട്ട് തുടരുകയാണ്. റഫ ഉൾപ്പെടെ ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ നാൽപ്പത്തിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ഗസയിലെ ആകെ മരണസംഖ്യ മുപ്പത്തിനാലായിരമാണ് കടന്നിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലെ തുൽക്കറമിലെ നൂർ അൽ ഷംസ് അഭയാർത്ഥി ക്യാമ്പിൽ പലസ്തീൻ ബാലൻ ഉൾപ്പെടെ അഞ്ച് പേരെ israel സേന കൊലപ്പെടുത്തിയിരുന്നു. പലസ്തീൻ പോരാളികളുടെ പ്രത്യാക്രമണത്തിൽ നാല് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കുമേറ്റു. അതോടൊപ്പം യു എന്നിൽ പലസ്തീന് പൂർണ്ണാംഗത്വം നേടുന്ന പ്രമേയം വീറ്റോ ചെയ്ത അമേരിക്കൻ നടപടിയെ ഒ ഐ സിയും അറബ് ലീഗും വിമർശിച്ചിട്ടുണ്ട്. ഇറാനെതിരെ ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് അമേരിക്കയും ബ്രിട്ടനും രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രയേലിന് എതിരെയുള്ള ഇറാന്റെ വ്യോമാക്രമണം പ്രതിരോധിച്ചത് അമേരിക്കയും സഖ്യകക്ഷികളും സംയുക്തമായിട്ടെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും വ്യക്തമാക്കി. ആക്രമണത്തിന് പൂർണ്ണ ഉത്തരവാദി ഇറാനെന്നും ജി സെവൻ രാജ്യങ്ങൾ ഇറാനെതിരെ സംയുക്തമായി സാമ്പത്തിക സമ്മർദ്ദം ചെലുത്തുമെന്നും ബൈഡൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അമേരിക്കയടക്കം സഖ്യകക്ഷികൾ തിരിച്ചടിക്ക് ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നില്ല. israel പ്രതികാര നടപടിയിലേക്ക് നീങ്ങിയാൽ അമേരിക്ക പങ്കാളിയാകില്ലെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ നേരത്തെ അറിയിച്ചിരുന്നതാണ്.
തിരിച്ചടിക്കണമെന്ന് israel യുദ്ധകാല മന്ത്രിസഭയിൽ അഭിപ്രായം ഉയർന്നിരുന്നുവെങ്കിലും തീരുമാനമെടുത്തിരുന്നില്ല. ഇറാനെ പോലെ വലിയൊരു രാജ്യത്തോട് യുദ്ധമുഖം തുറന്ന പശ്ചിമേഷ്യയെ യുദ്ധത്തിലേക്ക് തുറന്നുവിടുന്നത് അതീവ ഗുരുതര സ്ഥിതി ഉണ്ടാക്കുമെന്ന വിലയിരുത്തലിലാണ് പാശ്ചാത്യ രാജ്യങ്ങൾ. കൂടാതെ ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലെ ഇന്ത്യക്കാർക്കെല്ലാം മടങ്ങാൻ അനുമതി ലഭിച്ചിരുന്നു. ഇറാൻ പിടിച്ചെടുത്ത israel ബന്ധമുള്ള ചരക്ക് കപ്പലിലെ എല്ലാ ഇന്ത്യക്കാർക്കും മടങ്ങാൻ അനുമതി നൽകിയതായി ഇന്ത്യയിലെ ഇറാൻ സ്ഥാനപതി അറിയിച്ചിട്ടുണ്ട്. അന്തിമ തീരുമാനം കപ്പലിലെ ക്യാപ്റ്റന്റേതായിരിക്കുമെന്നും സ്ഥാനപതി വ്യക്തമാക്കി. പതിനേഴ് ഇന്ത്യക്കാരാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. News desk Keralakaumudi.